നമസ്കാരം. എൻ്റെ തൊഴിൽ പത്രപ്രവർത്തനമാണ്, പൊതുപ്രവർത്തനമല്ല എന്ന ഉത്തമ ബോധ്യമുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പൊതുപരിപാടികളിലേക്ക് ക്ഷണം കിട്ടുമ്പോൾ കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. വളരെ അത്യാവശ്യമുള്ള സാഹചര്യങ്ങളിൽ മാത്രമേ അത്തരം പരിപാടികളിൽ പങ്കെടുക്കാറുള്ളൂ. എന്നിട്ടും വിളിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയ ഒരു സമ്മേളനമായിരുന്നു ഇന്നലെ പന്തളത്ത് നടന്നത്. അയ്യപ്പ ഭക്തന്മാരുടെ ആ സംഗമത്തിൽ ഒന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ജന്മസാഫല്യം ലഭിച്ചേനെ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഞാൻ ജനിച്ചു വളർന്ന നാടും എൻ്റെ വീടുമൊക്കെ പമ്പയിൽ നിന്നും കേവലം 30 കിലോമീറ്റർ മാത്രം ദൂരെയാണ്. അതാണ് എൻ്റെ ജന്മനാട്. ഭഗവാനെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, അയ്യപ്പ ഭഗവാന്റെ ആചാരങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ BJPയും RSSും ഒക്കെ ഒരു നിലപാടെടുക്കുന്നതിനെക്കുറിച്ച് ആശങ്കപ്പെട്ടു നിന്നപ്പോഴും 2018 സുപ്രീം കോടതി വിധിയെക്കുറിച്ച് കൃത്യമായ വ്യക്തമായ നിലപാട്, ആചാരങ്ങൾ ലംഘിക്കാനുള്ളതല്ല, യുവതി പ്രവേശനം അരുതേ എന്ന തരത്തിൽ ആദ്യമെടുക്കാൻ മറുനാടിന് കഴിഞ്ഞത്. NSS അടക്കമുള്ളവർ കൊടുത്തിരുന്ന ഹർജിയെക്കുറിച്ച് വ്യക്തമായ ധാരണയോടെ കോടതി വിധിക്ക് മുമ്പ് തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് BJPയും RSSും പോലും മടിച്ചു നിന്നപ്പോൾ 2018 ശബരിമലയിൽ യുവതീ പ്രവേശനം എന്ന ആചാരലംഘനത്തിനെതിരെ പന്തളം കൊട്ടാരം തെരുവിലിറങ്ങാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം മറുനാടിനെ ബന്ധപ്പെടുന്നത്. ആദ്യ സമ്മേളനത്തിൽ മറുനാടന്റെ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഞങ്ങളായിരുന്നു ആവേശത്തോടുകൂടി അന്ന് 2018 അത് റിപ്പോർട്ട് ചെയ്തത്. പന്തളം കൊട്ടാരം മുൻകൈയെടുത്ത് പന്തളത്ത് സംഘടിപ്പിച്ച ഭക്തജന സംഗമത്തിന്റെ ജനപങ്കാളിത്തമാണ് വാസ്തവത്തിൽ കേരളത്തിലെ BJPയും RSSനെയും ഒക്കെ കണ്ണു തുറപ്പിച്ചത്. അങ്ങനെയാണ് ജനം TV അടക്കമുള്ളവർ രംഗത്ത് വരുന്നത്. അതുവരെ ജനം TVയോ ജന്മഭൂമിയോ ഈ വിഷയം ഏറ്റെടുത്തിരുന്നില്ല. അന്ന് എങ്ങനെയാണോ ഭക്തർ തടിച്ചുകൂടിയത്, ഒരുമിച്ച് കൂടിയത്, അത് ഓർമ്മിപ്പിക്കുന്ന വിധത്തിലായിരുന്നു ഇന്നലെ പന്തളം ശ്രീവത്സം സ്റ്റേഡിയത്തിൽ ഭക്തജനങ്ങൾ തിങ്ങിക്കൂടിയത്. രാവിലെ 9 മുതൽ പല സെമിനാറുകളും ഉണ്ടായിരുന്നു. ആ സെമിനാറുകളിലൊക്കെ ആയിരക്കണക്കിന് ഭക്തരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് മഹാസമ്മേളനം രാത്രിയിൽ നടക്കുന്നത്. മഹാസമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തിയ ജനങ്ങളുടെ എണ്ണമെടുക്കാൻ എതിരാളികൾക്ക് പോലും ഭയമായി പോയി. 1 ലക്ഷം പേർ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല, അത്രയധികം ജനപ്രവാഹമായിരുന്നു. പത്തനംതിട്ടയിലും കൊല്ലത്തും കോട്ടയത്തുമൊക്കെയുള്ള വിശ്വാസികൾ പങ്കെടുക്കുമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിലും കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും വാഹനങ്ങളിൽ, പ്രത്യേകം ബുക്ക് ചെയ്ത വാഹനങ്ങളിൽ പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന സമ്മേളനത്തിൽ 3 മണിയായപ്പോഴേക്കും സ്റ്റേഡിയം നിറച്ചാളായി. സ്റ്റേഡിയത്തിന് പുതിയ ആളുകളെ താങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അനേകം ഭക്തജനങ്ങൾ അവിടെ എത്തിയിട്ട് അവർക്ക് ഇതിൽ സാക്ഷ്യം വഹിക്കാൻ പോലും കഴിയാതെ പോയി. MC റോഡിലെ ഗതാഗതം മുടങ്ങി. ഇത്രയും ജനപങ്കാളിത്തമുള്ള ഒരു പരിപാടി കേരളത്തിൽ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ പലപ്പോഴും ജനപങ്കാളിത്തത്തിന്റെ പേരിൽ പേരെടുക്കുന്നത് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയും ഇസ്രായേലിനെതിരെയുമുള്ള റാലികളാണ്. അതിനെയൊക്കെ കവച്ചു വയ്ക്കുന്ന തരത്തിലുള്ള മഹാജനപങ്കാളിത്തമായിരുന്നു ഇന്നലെ പന്തളത്ത് സംഭവിച്ചത്. ഓർക്കണം, വളരെ കുറച്ച് ദിവസം കൊണ്ടാണ് ഇങ്ങനെയൊരു മഹാസമ്മേളനത്തിന് ഹിന്ദു സംഘടനകൾ ഒരുമിച്ച് ചേർന്ന് പ്രയത്നിച്ചത്. അവർക്കതിന് സമയമുണ്ടായിരുന്നില്ല. ഹിന്ദു ഐക്യവേദി അടക്കം BJPയുടെ പിന്തുണയോടെ, RSSന്റെ പിന്തുണയോടെ ഹിന്ദു ഐക്യവേദി അടക്കമുള്ള ഒരുപാട് ഹിന്ദു സംഘടനകൾ ചേർന്നാണ് പരിപാടി നടത്തിയത്. കുറച്ച് ദിവസം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവർക്ക് കേന്ദ്രമന്ത്രിമാരെയോ അത്തരത്തിലുള്ള പ്രഗത്ഭരെയോ ഒന്നും കൊണ്ടുവരാൻ സാധിച്ചില്ല. പക്ഷെ ആര് വേദിയിലുണ്ട് എന്നതല്ല, നേരെ മറിച്ച് ഭഗവാനെ അവഹേളിക്കാൻ വേണ്ടി പിണറായിയും കൂട്ടരും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾക്കുള്ള മറുപടി എന്ന നിലയിലാണ് ജനങ്ങൾ ഇത്രയും ഒഴുകിയെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയ പരിപാടിക്ക് പോലും ഇത്രയധികം ജനപങ്കാളിത്തമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അതിശയോക്തിയല്ല. അതുപോലെ ജനങ്ങൾ സ്വന്തം ഹൃദയത്തിൽ ഏറ്റെടുത്ത് സ്വമേധയാ അങ്ങെത്തി. കേരളം ഇതുപോലൊരു ജനക്കൂട്ടത്തെ കണ്ടിട്ടില്ലെന്ന് പറയേണ്ടി വരും. അതുപോലത്തെ ജനക്കൂട്ടമായിരുന്നു. ആരെയും പുലഭ്യം പറഞ്ഞുകൊണ്ടല്ല ആളുകൾ അവിടെ കൂടിയത്. മുഴുവൻ പേരും ഭക്തമന്ത്രങ്ങൾ ഉച്ചരിച്ചു കൊണ്ടിരുന്നു. സ്വാമിയെ ശരണമയ്യപ്പ, സ്വാമിയെ ശരണമയ്യപ്പ എന്ന് മാത്രമായിരുന്നു എല്ലാവരുടെയും നാവിൽ നിന്നും പുറത്തേക്ക് വന്ന മന്ത്രം. കല്ലും മുള്ളും കാലിക്കുത്ത എന്ന് പറയുന്ന പിണറായി അല്ല അവിടെ കണ്ടത്. അവിടെ കണ്ടത് ശരണം വിളിക്കുന്ന ഭക്തജനങ്ങളെയാണ്. എല്ലാവരുടെയും മുഖത്ത് ഭഗവാന്റെ ചൈതന്യം ഉണ്ടായിരുന്നു. എല്ലാവരും ഭഗവാന്റെ മന്ത്രം ഉച്ചരിച്ചു കൊണ്ടിരുന്നു. വിയർപ്പും വെയിലുമൊന്നും അവർക്ക് പ്രശ്നമായിരുന്നില്ല. രാവിലെ മുതൽ തടിച്ചുകൊണ്ട് ജനങ്ങളൊക്കെ ഈ ഒരു ഭക്തജന സംഗമത്തിന്റെ ഭാഗമായി. വേദിയിൽ നിറയെ സന്യാസി വര്യന്മാരായിരുന്നു. ഏതാണ്ട് 60ഓളം സന്യാസി വര്യന്മാരെത്തി. ഭഗവാനെ കുറിച്ച് പറയേണ്ടത് സന്യാസി വര്യന്മാരാണ്, അല്ലാതെ രാഷ്ട്രീയക്കാരല്ല. അവിടെ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നത് ഭഗവാന്റെ സാന്നിധ്യമായിരുന്നു. BJPയുടെ തമിഴ്നാട് മുൻ പ്രസിഡന്റ് അണ്ണാമലൈ അടക്കമുള്ള അവിടെ എത്തി. അണ്ണാമല വളരെ കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞു, ദൈവവിശ്വാസം ലവലേശമില്ലാത്ത പിണറായി ഭഗവത്ഗീതയുടെ ക്ലാസ് എടുക്കുന്നത് എന്ന് പറയുന്നത് കഷ്ടമാണ് എന്ന് കൃത്യമായി എണ്ണി പറഞ്ഞു. എന്ന് മാത്രമല്ല, എന്തുകൊണ്ടാണ് കരുണാനിധിയെ വിളിച്ചത്? സനാതന ധർമ്മത്തിനെതിരെ നിലപാടെടുത്ത, സനാതനധർമ്മം ശരിയല്ല, മിത്താണ് ഗണപതി എന്നൊക്കെ പറഞ്ഞവരെ വിളിച്ചത് എന്തിനാണ്? തമിഴ്നാട്ടിൽ നിന്നെത്തിയ മന്ത്രിമാരിൽ തന്നെ ഒരാൾ ദൈവവിരുദ്ധനാണ്. അങ്ങനെ ഭഗവാനെ നിഷേധിക്കുന്ന തമിഴ്നാട്ട് മന്ത്രിമാരെ വിളിച്ചത് എന്തിനാണ്? pinarayi vijayan ദൈവത്തെ നിന്ദിച്ചിട്ട് നിഷേധിച്ചിട്ട് എന്തിനാണ് ഈ പണി ചെയ്തത്? അതൊരു നരകത്തിന് അർഹനാണ് എന്നാണ് അണ്ണാമലൈ പറഞ്ഞത്.
20ஆம் தேதி செப்டம்பர் ஒரு ஆச்சரியமான விஷயத்தை நாம் எல்லோருமே பார்த்தோம். குளோபல் ஐயப்பா கான்ஃபரன்ஸ் என்கின்ற பெயரில் அனைத்துலக ஐயப்பன் பக்தர்களை ஒருங்கிணைத்து இங்கே கேரள மாநிலத்தினுடைய கம்யூனிஸ்ட் அரசு ஒரு விழாவை ஏற்பாடு செய்திருந்தார்.
இதில் ரொம்ப ஆச்சரியமான விஷயம், இந்த விழாவிற்கு முக்கிய விருந்தினராக யாரை அழைத்தார்கள் என்பதுதான் முக்கியம். தமிழகத்தினுடைய முதலமைச்சராக இப்ப இருக்கக்கூடியவர், சனாதன தர்மத்தை வேரோடு அறுக்க வேண்டும் என்று நினைக்கக்கூடியவர், எங்களுடைய முதலமைச்சர் திரு மு க ஸ்டாலின் அவருடைய மகன் உதயநிதி ஸ்டாலின், சனாதன தர்மம் என்பது டெங்கு மஸ்கிட்டோ கொசுவை போன்றது, அதை ஒழித்தெடுக்க வேண்டும் என்று சென்னையில 2 ஆண்டுகளுக்கு முன்பு ஒரு நிகழ்வு நடத்தியவர். அதுல திரு மு க ஸ்டாலின் அவர்களை இந்த நிகழ்வுக்கு முக்கிய விருந்தினராக கேரள மாநிலத்தினுடைய முதலமைச்சர் pinarayi vijayan அவர்கள் இங்க வாங்கனு கூப்பிடும் பொழுதே நமக்கு தெரியும், இது ஐயப்பனுக்காக போடப்படக்கூடிய ஒரு நிகழ்வு கிடையாது. மக்களை ஏமாற்றி அரசியல்ல ஓட்டை வாங்குவதற்காக ஒரு நிகழ்வு இங்க போடுறாங்க என்பது தெல்ல தெளிவாக நமக்கு தெரியும். திரு ஸ்டாலின் அவர்களையும் திரு pinarayi vijayan அவர்களையும் நான் அவர்களை எப்படி அழைப்பேன் என்று சொன்னால் நாஸ்திக் டிராமாச்சாரி என்று தான் அழைப்பேன். அதாவது நாத்திகத்தை விரும்பக்கூடிய டிராமா நடத்த வேண்டும் என்று நினைக்கக்கூடிய 2 நபர்கள் இணைந்து நாஸ்திக் டிராமாச்சாரியாக இந்த நிகழ்வை நடத்தி முடித்திருக்கிறார்.
Annamalai മാത്രമല്ല, ഒരുപാട് ആളുകൾ, ഒരുപാട് പ്രസംഗങ്ങളുണ്ടായിരുന്നു. SNDP general secretary Vellappally നടേശനായിരുന്നു പിണറായിയുടെ ഉഡായിപ്പ് സമ്മേളനത്തിന്റെ നേതൃത്വം പിടിച്ചതും ചുക്കാൻ പിടിച്ചതും. പിണറായി വെള്ളാപ്പള്ളിയുടെ കൈപിടിച്ചുകൊണ്ടാണ് സ്റ്റേജിലേക്ക് വന്നത് ഒരേ വാഹനത്തിൽ. വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയമറിയാം, വെള്ളാപ്പള്ളിയുടെ മതവിശ്വാസം അറിയാം. NSS പ്രതിനിധി സംഘത്തെ അയച്ചിരുന്നു. KPMS general secretary ഇവിടെ എത്തിയിരുന്നു. അങ്ങനെ വലിയ നേതാക്കളൊന്നും ഇവിടെ എത്തിയില്ലെങ്കിലും സകല വിശ്വാസികളും, അത് NSSകാരാവട്ടെ, SNDPക്കാരാവട്ടെ, KPMSകാരാവട്ടെ, എല്ലാ സമുദായത്തിലെയും സാധാരണ വിശ്വാസികൾ, അവരുടെ പ്രതിനിധികൾ, അവരുടെ പ്രാദേശിക നേതാക്കൾ കൂട്ടത്തോടെ ഒഴുകിയെത്തി. അത് BJPക്കാരായതുകൊണ്ടല്ല, അയ്യപ്പ ഭഗവാനെ അവഹേളിക്കാനുള്ള പിണറായിയുടെ വൃത്തികേടുകൾക്കെതിരെയുള്ള പ്രതിരോധം എന്ന നിലയിലാണ് എല്ലാവരും ഓടിയെത്തിയത്. വാസ്തവത്തിൽ തലയിൽ മുണ്ടിട്ട് ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥ പിണറായിക്കാണ്. ഏതാണ്ട് 7 കോടി രൂപ മുടക്കിയാണ് പിണറായി വിജയൻ പമ്പയിൽ ayyappa bhaktha sangamam നടത്തി. 7 കോടിയോളം രൂപ. എന്നിട്ട് ആ പണം മുഴുവൻ ദൂർത്തടിച്ചു. ഊരാളുങ്കൽ സൊസൈറ്റി ഉണ്ടാക്കിയ പന്തലിൽ പകുതി പോലും ആളെ നിറഞ്ഞില്ല. വോളണ്ടിയേഴ്സിനും പ്രതിനിധികൾക്കും കൊടുക്കാൻ ഒരുക്കിയിരുന്ന 10,000-ത്തോളം ടാഗുകൾ, പ്ലാസ്റ്റിക് ടാഗുകൾ വലിയ ലോറി പിടിച്ചുകൊണ്ട് കത്തിച്ചു കളയേണ്ട സാഹചര്യമുണ്ടായി. ഓർക്കണം, സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചു. ഏതാണ്ട് 7 കോടി രൂപ ചെലവഴിച്ചു. മുഖ്യമന്ത്രി എത്തി, പല പ്രതിനിധികളും എത്തി. എന്നിട്ട് പോലീസുകാരെ കൊണ്ടും തൊഴിലുറപ്പ് സ്ത്രീകളെ കൊണ്ടുമൊക്കെ വേദി നിറയ്ക്കേണ്ടി വന്നു. വനം വകുപ്പിന്റെയും വൈദ്യുതി വകുപ്പിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഒക്കെ ജീവനക്കാരെ തിക്കിക്കുളിച്ചിട്ടും കസേര കാലിയായിരുന്നു, അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞു പോയിരുന്നു. ഒരു പന്തലിൽ കൊള്ളാനുള്ള ആളെ അവർക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. 3500 പേരെ സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് അവർക്ക് 1000 പേരെ പോലും സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പോലീസുകാരെയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും കുത്തി നിറച്ചാണ് അത് വിജയിപ്പിച്ചെടുത്തത്. എന്നിട്ട് അവർ AIയെ കുറ്റം പറഞ്ഞു. അതുപോലെ ഓരോ ചെറു സംഗമം നടന്നപ്പോൾ ആളില്ലാത്താണെന്ന് പറഞ്ഞു. അവർക്കൊക്കെയുള്ള മറുപടിയായാണ് ഭക്തജനം ഒഴുകിയെത്തിയതും അവരെല്ലാവരും ഒരുമിച്ച് നിന്നും അവർക്ക് കാണാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. യഥാർത്ഥത്തിൽ അയ്യപ്പ ഭഗവാന്റെ ഇടപെടൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നു പറയേണ്ടി വരും. pinarayi vijayan എത്രമാത്രം ജനവിരുദ്ധനായിരിക്കുന്നു, ജനങ്ങളിൽ നിന്ന് എത്രമാത്രം അകന്നുപോയിരിക്കുന്നു എന്നതിന് തെളിവാണിത്. വാസ്തവത്തിൽ പിണറായി ഹിന്ദു വോട്ടുകൾ വകഞ്ഞു പിടിക്കാൻ വേണ്ടി കാണിക്കുന്ന പണികളാണിതൊക്കെ. മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പായി. ആ മുസ്ലിം വോട്ടുകളെ വിശ്വസിച്ചിനി മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഹിന്ദു വോട്ടുകൾ കിട്ടണം. അതിനുവേണ്ടി പിണറായി ഒരുക്കിയ കെണിയാണ്. ആ കെണിയിൽ ഹിന്ദു ഭക്തർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പിണറായിയുടെ അഭ്യാസമൊന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കി അവർ വിട്ടുപോയിരിക്കുന്നു. അവർ പിണറായിയുടെ ആ സമ്മേളനത്തെ ബഹിഷ്കരിച്ചുകൊണ്ട് എത്തിയത് പന്തളത്തേക്കാണ്. യഥാർത്ഥ അയ്യപ്പ ഭക്തരാണ് പന്തളത്ത് ഒഴുകിയെത്തിയത്. ഇനിയെങ്കിലും പിണറായി കണ്ണു തുറന്നാൽ നല്ലതാണ്. ഈ ജനം മുഴുവൻ പറയുന്നു, നിങ്ങൾ നഗ്നനാണ്, നിങ്ങൾ നാട് മുടിപ്പിക്കുന്ന ആളാണ്, നിങ്ങളെ ഞങ്ങൾ മടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ പിണറായിക്കത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. തന്നോടൊപ്പമുള്ള അധികാര സംവിധാനങ്ങൾ, പണം, അധികാരത്തിന്റെ ഹുങ്ക്, ഇതെല്ലാം പിണറായിയെ മറ്റൊരു മനുഷ്യനാക്കിയപ്പോൾ നാട്ടുകാരെ പറ്റിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഭക്തർ അപകടം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പിണറായിക്കുള്ള മറുപടിയായി പന്തളത്തവർ ചരിത്രം സൃഷ്ടിച്ചു.